ഇത് ചിലപ്പോൾ എപ്പോഴാണെന്ന് പറഞ്ഞുകൂടാ, ഇതിൽ നിന്ന് പുക വരും. ഞാൻ തീ കത്തണ അത്രയ്ക്ക് ഇങ്ങനെ പുക വരുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ കൊണ്ടയും തണ്ടും എല്ലാം കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ സാധാ തോരൻ വയ്ക്കും പോലെ വെച്ചാൽ നല്ലതാണ്. ചിലവരൊരു മുട്ടയും കൂടെ പൊട്ടി ചൊഴിച്ച് എടുക്കും. അത് എങ്ങനെയായാലും ഇത് നല്ലതാണ്. ഇത് കത്തിരിയും വഴുതനയും ഇടകലർത്തി വെള്ള വഴുതന, പച്ച വഴുതന, പച്ച ഉണ്ട വലിയ കത്തിരി, 3-4 വെറൈറ്റി ആയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്.
വഴുതന ക്യാബേജ് അല്ലേ ഇത്?
ഇപ്പം എൻ്റെ സ്വന്തക്കാർ തന്നെ ചോദിക്കാറുണ്ട്, എന്തിനാ ഈ പ്രായത്തിൽ കിടന്ന് ഇത്രയും പാടുപെടണേ? എനിക്കിതൊരു പാടായിട്ടൊന്നും, ഇത് നമ്മുടെ ഒരു പാഷനാണ്, നമ്മുടെ ഒരു ഇഷ്ടമാണ്. എല്ലാവരും ചോദിക്കും, 100 രൂപ കൊടുത്താൽ പച്ചക്കറി കിട്ടൂലേ, എന്തിനാ ഈ കിടന്ന് പാടുപെടണേന്ന്. 100 രൂപ കൊടുത്താൽ പച്ചക്കറി കിട്ടും. പക്ഷേ എൻ്റെ തോട്ടത്തിൽ നിന്ന് എൻ്റെ ഒരു തക്കാളി പറിച്ച് ഉണ്ടാക്കണ ഒരു ഇതിൻ്റെ ഇത് ആ പച്ചക്കറി മേടിക്കുമ്പോൾ കിട്ടണ ഒരു ഫീലല്ലല്ലോ അത്. അത് അനുഭവിക്കണം, എങ്കിലേ അറിയാൻ പറ്റുള്ളൂ. കൃഷി എന്ന് പറയണത് അത് സ്നേഹിച്ചാൽ അതിനോടൊപ്പം വലുതായിട്ട് വേറെ ഒന്നുമില്ല എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇത് ഞങ്ങളുടെ മുറ്റമാണ്. ഇത് മുറ്റത്ത് ഞാൻ നട്ടിരിക്കണതാണ്. പിന്നെ ഈ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബട്ടർനട്ടാണ്. ബട്ടർനട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ മത്തങ്ങ പോലെ ഇരിക്കും, ചെറുതാണ്. അത് നമുക്ക് പച്ചയ്ക്ക് കട്ട് ചെയ്ത് കഴിക്കാം. പിന്നെ എരിശ്ശേരി വയ്ക്കുക ഒക്കെ ചെയ്യാം. പിന്നെ പച്ചയ്ക്ക് കഴിക്കണതാണ് കുറച്ചും കൂടെ നല്ലത്. ഒരു ഇത്രേ വരുള്ളൂ. കാണാൻ നല്ല ഭംഗിയാണ് ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നത്. ഇത് മുഴുവൻ ഇഞ്ചിയാണ്. നമ്മുടെ ആവശ്യത്തിന് ഇഞ്ചി കിട്ടും, ധാരാളം കിട്ടും. എന്ന് വെച്ചാൽ ഇപ്പോൾ നട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വേഗം കുടഞ്ഞെടുത്താൽ മതിയല്ലോ. പറമ്പിലൊന്നും വെട്ടാനും കിളയ്ക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ ഇതിലാണ് എല്ലാം വെക്കണത്. ഇത് ഞങ്ങളുടെ ചേനയാണ്. ചേന പണ്ടൊക്കെ ചാക്കിലാണ് വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറേ ചെറിയ ചേന അത് ഞങ്ങൾ ഗ്രോ ബാഗിൽ വെച്ചിരിക്കുകയാണ്. അത് നല്ലതായിട്ട് ഇതാ വളർന്ന് തഴച്ച് നല്ലതായിട്ട് നിൽക്കുകയാണ്. ചാക്കിലാണെങ്കിൽ എനിക്ക് 7 കിലോ വരെ ഉള്ള ചേന വലുത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് എടുക്കുമ്പോൾ എത്ര കിട്ടുമെന്ന് നോക്കിയിട്ട് അങ്ങനെ ഇത് നന്നായിട്ട് വരണുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം തൊട്ട് ചേനയെല്ലാം കുറേ ഗ്രോ ബാഗും കൂടെ കൂടുതലായിട്ട് വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇത് ബേർ ആപ്പിൾ, നല്ല മധുരമാണ്.
അത് ഇതൊന്ന് തെളിക്കണം ഇവിടെ.
നിറച്ച് കായുണ്ടായിരുന്നു, ഏകദേശം തീർന്നു. ഇനിയിപ്പോൾ എല്ലാം വെട്ടിക്കൊടുക്കും, പ്രൂൺ ചെയ്ത് കൊടുക്കും. പ്രൂൺ ചെയ്ത് വളമിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ നിറച്ച് കിളിച്ച് നിറയെ കായ. ഇതിന് 365 ദിവസം കായാണ്. ഒരു ദിവസം ഒരു പ്രാവശ്യം കായില്ലാണ്ടിരിക്കില്ല. ഇതിപ്പോൾ വെട്ടി പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വളമിടുമ്പോൾ അപ്പം തന്നെ പൂ വരും, അപ്പം തന്നെ കായും വരും. പഴുത്ത് തല വരുമ്പോൾ ഒരു ലൈറ്റ് മഞ്ഞ കളർ വരും. പക്ഷേ അതിനു മുമ്പേ ഇത്തിരി പച്ചയ്ക്കാണെങ്കിൽ പോലും നല്ല മധുരമുള്ളൊരു സാധനമാണ് ബേർ ആപ്പിൾ. ഇത് സ്റ്റാർ ഫ്രൂട്ട്. കായെല്ലാം തീർന്നു. ഇപ്പോൾ അത് പ്രൂൺ ചെയ്യാറായി. ഇതിപ്പോൾ പ്രൂൺ ചെയ്യണം. ഇതാ ഒരു കായുണ്ട്, ഭയങ്കര മധുരമാണ്. ഇതിപ്പോൾ ഇവിടെ വെച്ചാൽ എല്ലാം വെട്ടി ഞാനെല്ലാം ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇച്ചിരി വളവും കൂടെ ഇട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നിറച്ച് വരുന്നത്. അത് വെട്ടാൻ പോകുമ്പോഴത്തേക്ക് പൂക്കൾ വരണുണ്ട്. അതിന് മുമ്പേ വെട്ടണം. വെട്ടിയിട്ട് പ്രൂൺ ചെയ്ത് വിട്ട് കൊടുക്കണം. നല്ല മധുരമുള്ളതാണ്. ഇത് മലേഷ്യൻ ചാമ്പ. ഇതിലെത്ര കാ വന്നു എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും കാ വന്നു. നല്ല വലിയ മണി പോലെയുള്ള വല്ല ചുമന്ന കായ നല്ല മധുരമുള്ളത്, നല്ല വലിപ്പമുള്ളതായിരുന്നു.
നല്ല വലിപ്പമുള്ളതായിരിക്കും.
നിറയെ നിറയെ കിട്ടി. മങ്കോട്ട ദേവ എന്ന് പറയും. ഇതിൽ പൂക്കും. ഇത് പിച്ചിപ്പൂ പോലെ നിറയെ പൂ വരും. പൂ വന്നിട്ട് അതിലൊരു കാ വരും. ആ കായ നമ്മൾ പറിച്ച് ഉണക്കി അരിഞ്ഞിട്ട് ഉണക്കണം, ഉണക്കി വെക്കണം. ഉണക്കി വെച്ചിട്ട് നമ്മൾ ജീരവെള്ളമൊക്കെ ഇട്ട് കുടിക്കുമ്പോൾ അതിൽ നിന്ന് 2-3 കായ ഇട്ടിട്ട് വെള്ളം ഇട്ട് കുടിക്കുക, വെള്ളം തിളപ്പിച്ച് കുടിക്കുക. അങ്ങനെ ഷുഗറുള്ള ആളാണ്. വെള്ളം ഇട്ട് കുടിച്ചപ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ടത് മനസ്സിലായി ഷുഗർ കുറഞ്ഞതായിട്ട്. ഇതൊക്കെ ഞങ്ങൾ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വിത്തുകൾ ഇങ്ങനെ ഉണക്കി ശേഖരിച്ച് വെച്ചൊക്കെയാണ്. ഇത് സുന്ദരി ചീര, അങ്ങനെ കുറേ ഉണ്ട്. ചതുരപ്പയർ, വയലറ്റിൻ്റെ, പിന്നെ മുളക്, കത്തിരി, എല്ലാത്തിൻ്റെ വിത്തുകളും നമ്മൾ നമ്മുടെ വിത്തുകൾ തന്നെയാണ് എടുത്ത് വെച്ചിട്ട് എല്ലാവർക്കും അയച്ചു കൊടുക്കണത്. വെറൈറ്റി വിത്തുകളൊക്കെ ചിലത് കിട്ടണതൊക്കെ നമ്മൾ പാകി ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് വിത്തെടുക്കും. ഇപ്പോഴും കുറേ വിത്തുകളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതിനെ ഉണക്കി എല്ലാം ആക്കി കഴിഞ്ഞിട്ട് എല്ലാവർക്കും അയച്ചു കൊടുക്കണം. കൃഷി താല്പര്യമുള്ള കൃഷി ചെയ്യും എന്ന് ഉറപ്പുള്ളവർക്ക് ഞാൻ അയച്ചു കൊടുക്കാറുള്ളൂ. എന്നിട്ട് അവർ കൃഷി ചെയ്തിട്ട് എനിക്ക് കുറേ ഫോട്ടോസൊക്കെ അയച്ചു തരാറുണ്ട്. അപ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും. അല്ലാതെ വെറുതെ ഇങ്ങനെ ഒരു വിത്ത് എന്ന് പറയണത് അത് ഭയങ്കര വിലയുള്ളൊരു സാധനമാണ്. അത് വെറുതെ നമുക്കിങ്ങനെ കൊടുക്കാൻ പറ്റില്ല. വെറുതെ വിത്ത് വാങ്ങിച്ചിട്ട് അത് അവിടെ ഇവിടെയും കൊണ്ടിട്ട് കളയുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. നമുക്കൊരു വിത്ത് കിട്ടാൻ നമ്മൾ ആരുടെ അടുത്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് അത് വാങ്ങിച്ച് നമ്മൾ നല്ലതായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇത്രയും ബുദ്ധിമുട്ട് ചെയ്തിട്ട് ആ വിത്ത് കൊടുക്കുമ്പോൾ അതിനൊരു വിലയില്ലാതെ അങ്ങനെ കളയാൻ എനിക്കതെന്തോ മനസ്സിന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്യാറില്ല. നല്ലതായിട്ട് കൃഷി ചെയ്യും എന്നുള്ള ആൾക്കാർക്ക് ഞാൻ എല്ലാവർക്കും ഞാൻ വിത്ത് അയച്ചു കൊടുക്കാറുണ്ട്. ഞാൻ അത് കാശൊന്നും മേടിക്കാറൊന്നുമില്ല. അവർ കവർ അയച്ചു തരും, ഞാനത് വിത്ത് അയച്ചു കൊടുക്കും. അത് നമുക്കൊരു സന്തോഷം, അത്ര തന്നെ. ഇത് പ്രഷർ ചീര എന്ന് പറയും. ഇതിന് അടിയിൽ കായൊന്നും വരില്ല, ഇതിൻ്റെ കിഴങ്ങോ അങ്ങനെ ഒന്നും വരില്ല.
കിഴങ്ങ്
ഇതിൻ്റെ തണ്ടും ഇലയും എല്ലാം തോരൻ വയ്ക്കാൻ നല്ലതാണ്. അങ്ങനെ അതിൻ്റെ കൊണ്ടയും തണ്ടും എല്ലാം കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ സാധാ തോരൻ വയ്ക്കും പോലെ വെച്ചാൽ നല്ലതാണ്. ചിലവരൊരു മുട്ടയും കൂടെ പൊട്ടി ചൊഴിച്ച് എടുക്കും. അത് എങ്ങനെയായാലും ഇത് നല്ലതാണ് തോരൻ വയ്ക്കാൻ. ഇത് കോവലാണ് ഞങ്ങളുടെ. കോവലെന്ന് പറഞ്ഞാൽ സാധാ കോവലല്ല, ഇച്ചിരി നീളമുണ്ട്, നമ്മുടെ കൈയുടെ അത്ര വലിപ്പം കാണും. ഇതിലിഷ്ടം പോലെ കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. നല്ല സ്വാദുമുള്ളൊരു കോവയ്ക്കയാണ് ഇത്. നല്ല വലിയ കോവയ്ക്ക. ഇവിടെയൊക്കെ കാ കിടപ്പുണ്ട്. ഇതിവിടെ വെണ്ടയാണ് ഈ സ്റ്റാൻഡുമേൽ വെച്ചിരിക്കുന്നത്. ഒരു സ്റ്റാൻഡിൽ വെണ്ട വെച്ചിട്ടുണ്ട്. പിന്നെ ചെടികളോട് ഇഷ്ടമുള്ളത് കാരണം ഒരു മുകളിലത്തെ ഇതിൽ വെണ്ടയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളമൊക്കെ ഇടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അവിടെ കുറച്ച് ചെടികൾ വെച്ചിരിക്കുകയാണ്. താഴെ കുറച്ച് വെറൈറ്റി മുളകുകളാണ് വെച്ചിരിക്കുന്നത്. എനിക്ക് ചെടികളോടുള്ള ഭ്രമം മാറാത്തത് കൊണ്ട് എന്തെങ്കിലും ഇച്ചിരി കിട്ടിയാൽ അതൊക്കെ വെക്കുന്നത്. ഇവിടെ ഇത് വെച്ചിട്ടുണ്ട്. ഇത് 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 ഒരു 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 അത്ഭുതമായിട്ടുള്ളൊരു ഇതാണ്. ഇതെനിക്ക് ആരും പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. പക്ഷെ ഇത് ചിലപ്പോൾ എപ്പോഴാണെന്ന് പറഞ്ഞുകൂടാ, ഇതിൽ നിന്ന് പുക വരും. ഈ ചെടിയിൽ നിന്ന് ഇങ്ങനെ പുക ഇങ്ങനെ വരും. അത് ഇന്നാളെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ തീ കത്തണ അത്രയ്ക്ക് ഇങ്ങനെ പുക വരുന്നുണ്ട്. അപ്പോൾ ആരോ എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുക വരുന്ന ചെടിയാണെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്കൊരു അതിശയമായി. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്ത് അത് വേറൊരു ചട്ടിയിലും കൂടെ ആക്കി. ഇത് ചീരച്ചേമ്പാണ്. ചീരച്ചേമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കിഴങ്ങ് വരില്ല. അതിൻ്റെ തണ്ടും ഇലയും ഒക്കെ നമുക്ക് നല്ലതായിട്ട് തോരൻ വെക്കാൻ പറ്റും. നല്ല സ്വാദുമാണ് തോരൻ വെച്ചാൽ. മറ്റേത് പാൽച്ചേമ്പാണ്. പാൽച്ചേമ്പെന്ന് പറയുന്നത് നമ്മൾ സാമ്പാർ ചേമ്പല്ല, പാൽച്ചേമ്പ്, വലിയ ചേമ്പ്. ആ ചേമ്പ് എനിക്ക് ഒരു ചോട്ടിൽ നിന്ന് തന്നെ 8-10 കിലോയോളം ഒരു കൊട്ട നിറച്ച്, എത്രയെന്ന് പറഞ്ഞാൽ പറ്റില്ല, അത്ര എനിക്ക് കിട്ടിയിട്ടുണ്ട് ഞങ്ങൾ ആദ്യമായിട്ട് താഴെ വെച്ചപ്പോൾ. പിന്നെ ഇത് തിപ്പലി എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യമാണ്. ഇപ്പോൾ അതിന് തിരികൾ വന്നു തുടങ്ങി. നമ്മൾ ചുമയ്ക്കും കാപ്പിക്കും ഒക്കെ ഇടാനുള്ള തിപ്പലി. പിന്നെ ഇത് അമ്പഴമാണ്. ദാ ഇപ്പോൾ ഇത് കാച്ച് കിടപ്പുണ്ട്. കുറേ കായ്ച്ചു ഞാൻ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും കൊടുക്കും. ഇപ്പോൾ ദാ പ്രൂൺ ചെയ്ത് വിട്ടു. പ്രൂൺ ചെയ്ത് വിട്ടേലൊക്കെ ദാ നിറച്ച് പൂ വരണുണ്ട്. ആ പൂവിലൊക്കെ കാ വരും. ഇതിപ്പോൾ പ്രൂൺ ചെയ്ത് വിട്ടതാണ്. നിറയെ കാച്ചു, കിലോ കണക്കിന് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇതിൽ നിന്ന്. ഇതൊരു ആഫ്രിക്കൻ പൈനാപ്പിളാണ്. അത് നല്ല മധുരമുള്ള വലിയ പൈനാപ്പിളാണ്. അതിൽ നിന്ന് ഇങ്ങനെ കുറേ ശിഖരങ്ങൾ വരും. അതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് വേറെ നടാനും പറ്റും. അങ്ങനെ ഞാൻ കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഉടങ്കൊല്ലി മുളകെന്ന് പറയും, ആ ഒരു മുളകാണ്. പിന്നെ ഇത് വഴുതന, ചീര, കത്തിരി. പിന്നെ ഇത് സെലറി. സെലറി ഇപ്പോൾ അവിടെ മുഴുവൻ സെലറി ആയിരുന്നു ആ പാത്തിയിൽ. സെലറി നമ്മൾ ഇതുപോലെ ഒടിച്ചു കൊടുത്താൽ വീണ്ടും വീണ്ടും അതിൽ നിന്ന് കിളിച്ച് വരും. സെലറി നമുക്ക് സലാഡിന് എടുക്കാം. ജ്യൂസ് അടിക്കുമ്പോഴത്തേക്ക് സെലറി അത് ഇടാൻ പറ്റും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് ചോളം രവീന്ദ്ര സാറ് തന്നതാണ്, അതിൻ്റെ 3-4 വിത്ത്. അപ്പോൾ അത് പൂത്തിട്ടുണ്ട്, അവിടെയും പൂത്തിട്ടുണ്ട്. വലിയ ചോളമായിട്ട് വരണുണ്ട്. ചോളം ഞാൻ മുകളിലും താഴെ എല്ലാം വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ചോളത്തിൽ ആ പൂ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണേൽ നിറച്ച് തേനീച്ച വരും. അപ്പോൾ അതൊരു പോളിനേഷൻ നടക്കാനും നല്ലതാണ്. പിന്നെ കീടങ്ങളുടെ ശല്യങ്ങളൊന്നും ഉണ്ടാവണില്ല. ഇത് വെണ്ട. ഇത് ഞാൻ മുകളിൽ വെച്ച പോലെ സലാഡ് വെള്ളരി വെറുതെ കൊണ്ട് കുത്തി കൊടുത്തതാണ്. ഇവിടെ ഒരു നെറ്റ് കിടന്നു, അപ്പോൾ വെറുതെ കൊണ്ട് കുത്തി കൊടുത്തു. അപ്പോൾ അത് കിളിച്ചു. കിളിച്ചപ്പോഴത്തേക്ക് അതിൽ കാ നിറച്ച് വരുന്നുണ്ട്. പിന്നെ ഇതെല്ലാം വെണ്ടയാണ്. ഇത് കത്തിരിയും വഴുതനയും ഇടകലർത്തി വെള്ള വഴുതന, പച്ച വഴുതന, പിന്നെ പച്ച ഉണ്ട വലിയ കത്തിരി, അങ്ങനെ മൂന്നാലെണ്ണം മൂന്നാല് വെറൈറ്റി ആയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ ഈ മുറ്റത്താണ് ഞാൻ ഇതെല്ലാം വെച്ചിരിക്കണത്. എല്ലാവർക്കും സംശയമുണ്ട്, നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വെച്ച് കഴിഞ്ഞാൽ കൊതുക് പ്രാണിയൊക്കെ വരും. അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഈ ചെടി വെച്ചതുകൊണ്ട് നമുക്ക് കൊതുക് വരുമോ അങ്ങനെയൊന്നുമില്ല. അതിനെക്കാട്ടി നല്ലതായിട്ട് നമ്മൾ രാവിലെ എണീറ്റ് വാതിൽ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ചെടികളിങ്ങനെ പൂത്തും കായ്ച്ചും നിൽക്കണ കാണുമ്പോൾ അതൊരു ഭംഗി തന്നെയാണ്. ഞാനൊരു ഇച്ചിരി സ്ഥലം പോലും വേസ്റ്റാക്കാതെ ഓരോന്ന് ചെയ്യാനാണ് ഞാൻ നോക്കണത്. എന്താണെന്ന് വെച്ചാൽ അത്രയും എനിക്ക് സ്ഥലം ഇപ്പോൾ കുറവായതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. ഇതിലൊക്കെ നിറച്ച് കാ വരണുണ്ട്. ഇതെല്ലാം വന്നിങ്ങനെ കാ ഇങ്ങനെ കാച്ച് കിടക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ഭംഗിയായിട്ട് തോന്നും.
എൻ്റെ പേര് ഭാസ്കരൻ നായർ. ഞാൻ സെക്രട്ടേറിയറ്റിലെ അണ്ടർ സെക്രട്ടറി ആയിരുന്നു. അത് കഴിഞ്ഞ് റിട്ടയർമെൻറ്റിന് ശേഷം വീണ്ടും ഒരു 17 വർഷം ഒരു പൊതുമേഖലാ കമ്പനിയായ വ്യവസായ പാർക്കുകൾ സ്ഥാപിക്കുന്ന കിൻഫ്ര എന്ന സ്ഥാപനത്തിൽ കോൺട്രാക്റ്റ് അപ്പോയിൻമെൻ്റായിട്ട് എനിക്ക് 17 വർഷം ജോലി നോക്കാൻ സാധിച്ചു. അതിന് ശേഷമാണ് ഞാനിത് ഈ വിശ്രമ ജീവിതം ഇനി എന്ത് ചെയ്യുമെന്നുള്ളത് നോക്കിയപ്പോഴത്തേക്ക് കൃഷി ചെയ്താൽ കൊള്ളാം എന്നുള്ള ഒരു വിഷരഹിത പച്ചക്കറിക്ക് ഉള്ള ഒരു കാലഘട്ടമായിരുന്നു അത്. അങ്ങനെയാണ് എൻ്റെ മകൾ പറഞ്ഞു, അച്ഛാ ഇത് കൃഷിയുടെ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സാറ് ഉള്ളൂർ ഉണ്ട്. അദ്ദേഹം ഈ ടെറസ് കൃഷിയുടെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം പഠിപ്പിച്ചു തരും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നമ്പർ തന്നു. ഞങ്ങളവിടെ പോയി കണ്ടു. അദ്ദേഹം പറഞ്ഞു അവിടെ രജിസ്റ്റർ ചെയ്യണം, ഒരു 3 ക്ലാസ്സുണ്ട്. ഞങ്ങളവിടെ 4ാമത്തെ ബാച്ചാണ്. അതായത് എനിക്ക് തോന്നുന്നു 2015-ലാണെന്ന് തോന്നുന്നു. അങ്ങനെ ആ ക്ലാസ് കഴിഞ്ഞു. സാറ് പറഞ്ഞ രീതിയിലെല്ലാം ചെയ്തു. അപ്പം സാറ് ഇവിടെ വന്ന് ഞങ്ങളെ കൃഷികളൊക്കെ നോക്കുമായിരുന്നു. അപ്പം ചില പോരായ്മകളെല്ലാം കണ്ടിട്ട് സാറത് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അതിനുശേഷം ഇവർ നല്ലവണ്ണം ഞാൻ പറഞ്ഞു കൊടുത്ത ക്ലാസ്സുകളെല്ലാം ഇവർ നല്ലവണ്ണം ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ സാറിന് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങൾ 4ാമത്തെ ബാച്ചാണ്. അപ്പോൾ അതിന് മുമ്പ് പല ആൾക്കാരും വന്ന് പഠിച്ചിട്ട് അവരങ്ങ് പോകും. പിന്നെ എന്താണ് ഏതാണെന്നൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ ഇവർ ആ പഠിച്ച രീതിയിൽ ചെയ്തിട്ട് അവർക്ക് പുതിയ പരീക്ഷണങ്ങൾ അവരവിടെ നടത്തുന്നുണ്ടെന്ന് സാറ് മനസ്സിലാക്കി. എൻ്റെ വൈഫാണെങ്കിൽ 7 ഓപ്പറേഷൻ, നട്ടലുൾപ്പെടെ 7 ഓപ്പറേഷൻ, മേജർ ഓപ്പറേഷൻ എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ കുനിയാനും നോക്കൂല. അപ്പോൾ സാറിൻ്റെ അവിടുത്തെ പോലെ ഞങ്ങൾ ടെറസിൽ ഈ സ്റ്റാൻഡ് വെച്ചു. അപ്പോൾ കുനിയാനൊക്കത്തില്ല. അത് മാത്രമല്ല ടെറസ് കേടാവത്തുമില്ല, നല്ല വൃത്തിയായിരിക്കും, അധികം വെള്ളമൊന്നും വീഴുന്നില്ല.
പിന്നെ അപ്പോഴാണ് ഈ വിഷരഹിത പച്ചക്കറി എന്ന് പറഞ്ഞിട്ടൊരിത് വന്നത്. അവിടെ ആ സാറിനോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്ക് തോന്നി, നമുക്കൊന്ന് ചെയ്താലോ, നമ്മുടെ കുട്ടികൾക്ക് വിഷമില്ലാത്തത് കൊടുക്കാം, നമുക്ക് കഴിക്കാം. അപ്പം അങ്ങനെ ഒരു മനസ്സിലൊരു ഇത് വന്നിട്ടാണ് സാറിൻ്റെ അടുത്ത ക്ലാസ്സിൽ 15-ലാണ് ഞങ്ങൾ സാറിൻ്റെ ഒരു ക്ലാസ്സിലേക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി. 3 ക്ലാസ്സായിരുന്നു അന്ന്, 2 ക്ലാസ്സും ഒരു ഫീൽഡ് വിസിറ്റും. അങ്ങനെ സാറിൻ്റെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്തതിന് ശേഷം സാറ് തന്നെ അവിടെ നിന്നൊരു 5-6 വിത്ത് തന്നു. വിത്ത് തന്നിട്ട് അപ്പോൾ സാറ് പറഞ്ഞ പോലെ മണ്ണൊരുക്കി എല്ലാം വെച്ചു. ആ വിത്തങ്ങ് നട്ടു. അതങ്ങ് കിളിച്ച് വന്നു. അപ്പോൾ അതിൽ കുറേ പോരായ്മകളൊക്കെ വന്നു. സാറ് അത് പറഞ്ഞു തന്നു. അങ്ങനെ പിന്നെ അത് കിട്ടി തുടങ്ങിയപ്പോൾ ഒരാവേശമായി. അപ്പോൾ പൂക്കളെല്ലാം ഞാൻ പതുക്കെ ഒരു ഭാഗത്തേക്ക് ഒതുക്കിയിട്ട് പിന്നെ പച്ചക്കറിയിലേക്ക് അങ്ങോട്ട് ശ്രദ്ധ കൊടുത്തു. അപ്പോൾ അത് സന്തോഷമാണ്. ഇങ്ങനെ നമ്മുടെ വീട്ടിലെ പച്ചക്കറി രാവിലെ വന്ന് പറിക്കുക, കൊണ്ടുപോയി ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കൃഷി എന്ന് പറയണത് ഞങ്ങളുടെ രണ്ടുപേരുടെ എന്ന് വെച്ചാൽ എന്നെ ഏറ്റവും കൂടുതൽ എന്നെ ഹെൽപ്പ് ചെയ്യണത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. പിന്നെ പിള്ളേർക്ക് കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കി നമ്മൾ ഞങ്ങൾക്കൊരു വിപണി നടത്തുന്നുണ്ട് തൈക്കാട് ഫാം ജേണൽസ് ഫോറവും അനന്തപുരിയും പിന്നെ ഗാന്ധി സ്മാരക നിധിയും എല്ലാം കൂടെ ചേർന്നിട്ട് ഞങ്ങളൊരു വിപണി നടത്തുന്നുണ്ട്. അപ്പോൾ ശനിയാഴ്ച തോറും നമ്മൾ ഇവിടെ നമ്മുടെ പിള്ളേർക്കും നമുക്കൊക്കെ എടുത്തതിന് ശേഷം ബാക്കി വരുന്ന സാധനങ്ങൾ ഞങ്ങൾ വിപണി കൊണ്ടുപോകും. അപ്പോൾ അവരോട് ഒരു വില അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് പച്ചക്കറി വിറ്റ് കാശാക്കുക എന്നുള്ളതല്ല നമ്മുടെ ചിന്ത. നമ്മൾ കൊണ്ടുപോകണ പച്ചക്കറി 10 പേർക്ക് കൊടുക്കുക, വലിയൊരു കൂട്ടായ്മ, ഇഷ്ടംപോലെ ആൾക്കാർ വരും. അവർക്കൊക്കെ നമുക്ക് നമ്മളിലാവുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കുക. ആ 10-40 കർഷകരുണ്ട്. അവരുടെ നിന്ന് നമുക്ക് അറിഞ്ഞുകൂടാത്തത് അവർ പറഞ്ഞു തരും. അതായത് നമുക്കറിയാവുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക. പിന്നെ കൃഷി എന്ന് പറയണത് നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് നോക്കണേ അതുപോലെ നോക്കണം. അല്ലാതെ ഒരു വിത്ത് കൊണ്ടുവന്ന് എവിടെയെങ്കിലും കൊണ്ടുവന്ന് നട്ട് വെച്ചിട്ട് മൂന്നാം പക്കം ചെന്ന് അതിൻ്റെ കാ പറിക്കാന്ന് പറഞ്ഞാൽ കിട്ടില്ല. നമ്മൾ നമ്മളെ മക്കളെ നോക്കും പോലെ അതിനെ ഈ ചെടികളെന്ന് പറയണ അവർക്ക് ജീവനുള്ളതാണ്. നമ്മൾ സംസാരിച്ചാൽ അവർക്ക് മനസ്സിലാവും, നമ്മൾ വഴക്ക് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെ ഒന്ന് സ്നേഹിച്ചൊന്ന് കൃഷി ചെയ്ത് നോക്കിയാൽ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്ത് നോക്കുമ്പോഴാണ് അത് മനസ്സിലാവണത്. ഞങ്ങൾക്ക് അരുവിക്കര കൃഷിഭവൻ എല്ലാ സഹായങ്ങളും എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നുണ്ട്. ആ സാർ അത്രയും നല്ല ഇടുക്കിയിലിരുന്നൊരു സാറാണ്, പ്രശാന്ത് എന്നാണ് സാറിൻ്റെ പേര്. ഇടയ്ക്കിടയ്ക്ക് വരും, വന്നെല്ലാം നോക്കും, എന്തൊക്കെ ചെയ്യണമെന്ന് പറയും. ആ അവാർഡ് സമയത്ത് ഞങ്ങളെങ്ങനെ ബുദ്ധിമുട്ടി അതിൻ്റെ 10 ഇരട്ടി സാറ് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ അരുവിക്കര പഞ്ചായത്തിൽ നമുക്ക് ട്രിവാൻഡ്രത്ത് തന്നെ ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടാനായിട്ട് ഇടയായത്. കൃഷി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന സന്തോഷം എന്ന് വെച്ചാൽ അത് ആരോടും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സാധനമാണ്. എല്ലാവരും ചോദിക്കും, എന്താ ഈ പ്രായത്തിൽ നിങ്ങൾക്ക് വെറുതെ ഇരുന്നൂടെ? ഇപ്പം എൻ്റെ സ്വന്തക്കാർ തന്നെ ചോദിക്കാറുണ്ട്, എന്തിനാ ഈ പ്രായത്തിൽ കിടന്ന് ഇത്രയും പാടുപെടണേ? എനിക്കിതൊരു പാടായിട്ടൊന്നും, ഇത് നമ്മുടെ ഒരു പാഷനാണ്, നമ്മുടെ ഒരു ഇഷ്ടമാണ്. ആ ഇഷ്ടം കൊണ്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. ഇത് ആരും നിർബന്ധിച്ചിട്ടോ ഒന്നുമല്ല. എല്ലാവരും ചോദിക്കും, 100 രൂപ കൊടുത്താൽ പച്ചക്കറി കിട്ടൂലേ, എന്തിനാ ഈ കിടന്ന് പാടുപെടണേന്ന്? 100 രൂപ കൊടുത്താൽ പച്ചക്കറി കിട്ടും. പക്ഷേ എൻ്റെ തോട്ടത്തിൽ നിന്ന് എൻ്റെ ഒരു തക്കാളി പറിച്ച് ഉണ്ടാക്കണ ഒരു ഇതിൻ്റെ ഇത് ആ പച്ചക്കറി മേടിക്കുമ്പോൾ കിട്ടണ ഒരു ഫീലല്ലല്ലോ അത്. അത് അനുഭവിക്കണം, എങ്കിലേ അറിയാൻ പറ്റുള്ളൂ. കൃഷി എന്ന് പറയണത് അത് സ്നേഹിച്ചാൽ അതിനോടൊപ്പം വലുതായിട്ട് വേറെ ഒന്നുമില്ല എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് രാവിലെ 6 മണിക്ക് ചായ കുടിച്ചിട്ട് ടെറസിൽ കയറുക, കയറിക്കഴിഞ്ഞ് അതിൻ്റെ അടുത്തൊക്കെ ഒന്ന് നിൽക്കുക, എല്ലാം കഴിഞ്ഞ് തിരിച്ച് ഇറങ്ങുക, വൈകുന്നേരം ഒന്ന് കയറുക. അപ്പോൾ കിട്ടണ നമുക്ക് ആ ഒരു എനർജി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സാധനമാണ്. ഇപ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, ഒരു കുഞ്ഞ് ടെറസാണെങ്കിലും അവരവരുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു 5 ഗ്രോ ബാഗ് മതി. 5 ഗ്രോ ബാഗിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, അപ്പം അറിയാം നിങ്ങൾ 5 എന്നുള്ളത് 10 ആക്കിക്കോളും, തനിയാക്കിക്കോളും. അതിലിങ്ങനെ വരണതൊക്കെ കാണുമ്പോൾ അതെല്ലാം ചെയ്യാനൊരു മനസ്സ് വേണം കേട്ടോ, എങ്കിലേ ഇത് നമുക്കെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ.